599-ന്റെ കോട്ടൺ 3 പീസ് സെറ്റ് ചോദിച്ചിരുന്നവർക്ക് വേണ്ടിയിട്ട് ഇതേ നല്ലൊരു style and collection creamy and maroon കോമ്പിനേഷനിൽ വെറും 599 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇത് രണ്ടാമത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ രാവിലെ തന്നെ ആദ്യത്തെ ഇതിൽ തന്നെ റേറ്റ് പറയാൻ കാരണം ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോ പറഞ്ഞതിന് എല്ലാവരും തിരക്കിലാണ്, എല്ലാവരും ടിവിയുടെ മുമ്പിലാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വന്നപ്പോൾ ഏത് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ നമ്മുടെ വോട്ടെണ്ണലിന്റെ തിരക്ക് നടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാവരെയും വീഡിയോ ഫുള്ള് കണ്ടിരിക്കാൻ സമയമില്ലാത്തവരെ ബോറടിപ്പിക്കേണ്ട, വേഗം തന്നെ റേറ്റ് അറിഞ്ഞ് ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങിക്കട്ടെ എന്ന്. അപ്പൊ 3 പീസ് സെറ്റ് നല്ല അടിപൊളി കോട്ടൺ കളക്ഷൻസ് Anika Designs വെറും 599 ഫ്രീ ഷിപ്മെന്റിന് ദേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്ലോസ് വ്യൂവിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ക്രീമി ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. കണ്ടോ, ഒരു വീനെക്കില് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. 3/4 സ്ലീവിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കോട്ടന്റെ നല്ല എന്താ പറയാ ദുപ്പട്ടയാണ്. നല്ല, ഞാൻ പറയട്ടെ, വെയിറ്റ്ലെസ് ആണ് കേട്ടോ, ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. നല്ല രസമുണ്ട്, കൊലുകുലാന്ന് കിടക്കുന്നുണ്ട്. നല്ല എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇത് ഇട്ടാ ഇട്ടെടുത്ത് കിടക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഈവൻ നമുക്കിത് എന്താ പറയാ ഫോൾഡ് ചെയ്ത് നമുക്ക് ഒറ്റ ഇതായിട്ട് നമ്മളിങ്ങനെ കഴുത്തിൽ യൂസ് ചെയ്യത്തില്ലേ, നിങ്ങൾ അങ്ങനെ ഇടുമെന്ന് എനിക്കറിയില്ല. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോഴും അത് ആൾറെഡി അവിടെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ഇതിൽ ഇടാൻ പറ്റാത്തത്. നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നെക്ക് വഴി ഇടുന്നത്. അപ്പോൾ അല്ല ഒറ്റ ഫ്ലീറ്റ് ഇടാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതും കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ്. ഞാൻ ഇങ്ങനെ ഇടാമെന്ന് കാണിച്ചു തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇട്ടാ ഇട്ടെടുത്ത് കിടക്കും. അതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു എന്താ പറയാ പ്രത്യേകത എന്ന് പറയുന്നത്. ബോട്ടം വന്നിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ സെമി പലാസോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പെൻസിൽ ബോട്ടം ആണ് കേട്ടോ. കണ്ടോ, ചുരി ബോട്ടം അല്ല, പെൻസിൽ ബോട്ടം പോലെ ചെറിയൊരു ലൂസ് ഇട്ട് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കുർത്തയോടൊപ്പം ദുപ്പട്ടയും അതുപോലെ തന്നെ ബോട്ടവും ഇൻക്ലൂഡ് ചെയ്തിട്ട് വെറും 599 free shipment ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ക്ലാസിക് കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും അതുപോലെ തന്നെ ഏതൊരു ഒക്കേഷനും ഇപ്പൊ ഈവൻ ഫോർമൽ ആണെങ്കിലും കാഷ്വൽ ആണെങ്കിലും അല്ല, ഫാമിലി ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സ്റ്റൈൽ ആൻഡ് കളക്ഷൻ ആണ്. അടിപൊളി പാറ്റേൺ ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ. നമുക്ക് ടോപ്പ് ലെങ്ത് വന്നിട്ട് 45 44 ആണ് കേട്ടോ വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. ഈ മാനിക്കിൻ ചേച്ചി ആക്ച്വലി 174 അങ്ങോട്ട് ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് വന്നിട്ട് ആ 174-ലും നമുക്ക് എൽബോ കഴിഞ്ഞിട്ടും താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് വെറും 599 ഫ്രീ ഷിപ്മെന്റിനാണ് അനിക കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ബാക്ക് ടു സ്കൂൾ കുട്ടികളുടെ ഫോട്ടോസൊക്കെ റിസീവ് ചെയ്ത് തുടങ്ങി ഇന്നലെ തൊട്ട്. അപ്പൊ ഞാൻ അതൊക്കെ സേവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരെയും അറിയിക്കും. ഇനിയിപ്പം എന്താ അറിയോ, നാളെ സ്കൂൾ ഓപ്പൺ ചെയ്യുന്നവരുണ്ട്. പിന്നെ തിങ്കളാഴ്ച പ്രീ KG-കാർക്ക് ചിലപ്പോൾ ഇനി വരുന്ന തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ 10-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്യാണ് കേട്ടോ ഫോട്ടോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി തിങ്കളാഴ്ച പ്രീ KG കുഞ്ഞുങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്ന സ്കൂളുകളുണ്ട്. അപ്പം നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച വരെ ഈ ഒരു 10-ാം തീയതിയാണോ ഒന്ന് ഡേറ്റ് വരുന്നത്, ശരിക്കും ഓർമ്മ അറിയാൻ വയ്യ. അപ്പം എന്തായാലും വരുന്ന തിങ്കളാഴ്ച വരെ നമ്മൾ ബാക്ക് ടു സ്കൂൾ വിന്നേഴ്സിന്റെ ഫോട്ടോ ഷെയർ ചെയ്യുന്നത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്പറിൽ മാത്രം നിങ്ങൾ Whatsapp ചെയ്യുക. ഒരു കാരണം വെച്ചാൽ നമ്മൾ order എടുക്കുന്ന നമ്പറിൽ Whatsapp ചെയ്യരുത്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പർ വഴിയാണ് order എടുക്കുന്നത്. നിങ്ങൾക്കറിയാം, മറ്റ് വെബ്സൈറ്റോ മറ്റ് വേറെ ഒരു നമ്പറുകളും Anika Designs-ന് order എടുക്കാൻ വേണ്ടിയിട്ടില്ല. ഈ രണ്ട് നമ്പറിലും മാത്രമേ കസ്റ്റമേഴ്സുമായിട്ട് ഇന്ററാക്ഷൻ വരുന്നുള്ളൂ എന്നുള്ളത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ പേയ്മെന്റ് ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ Anika Designs എന്നോ വിദ്യാ വിനോദെന്നോ പേയ്മെന്റിന്റെ അക്കൗണ്ട് നെയിം ശ്രദ്ധിക്കാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, ഇപ്പോൾ ഒത്തിരി ഫ്രോഡ് നടക്കുന്ന സമയമാണല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇൻഫർമേഷൻ പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനകത്ത് എന്താ പറയുക, കുറച്ച് വലിയ കാര്യം ഉണ്ടെങ്കിലും ഞാൻ എന്താ പറയുക ചെറുതായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ ബാങ്കിങ് ടൈമും മറ്റു കാര്യങ്ങളൊക്കെ പേയ്മെന്റ് ഒരു രൂപയാണെങ്കിലും നമ്മൾ ഷെയർ ചെയ്യുന്നത് സെക്യൂർ ആയിട്ട് വേണം. അപ്പോൾ നിങ്ങളെ ബാങ്കിങ് ടൈമും അതുപോലെ തന്നെ Anika Designs-ന്റെ എന്തായാലും പേയ്മെന്റ് നിങ്ങൾ UPI ID വഴിയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നമ്മുടെ Anika Designs-ന്റെ എന്താ പറയുക പ്രൊഫൈൽ പിക്ക്, അതായത് ആ ഒരു എംബ്ലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ UPI transaction ID ഉൾപ്പെടുന്ന സ്ക്രീൻഷോട്ട് തന്നെ നമ്മുടെ പിള്ളേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. If any confusion, എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓഫീസ് നമ്പർ നമ്മുടെ പിള്ളേരടുത്ത് ചോദിച്ചാൽ പറഞ്ഞുതരും. അതിനകത്ത് എനി ടൈം നിങ്ങൾക്ക് കോൾ ചെയ്യാം. എന്താ വൈകുന്നേരം 5:30 വരെ നിങ്ങൾക്ക് അതിനകത്ത് സർവീസ് അവൈലബിൾ ആയിരിക്കും, രാവിലെ 9 മുതൽ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇത് വെറും 599 free shipment ആണ്, 3 പീസ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.